അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സോഷ്യൽ മീഡിയ എംപ്ലോയീസുകളിൽ പലരും ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്ന വലിയ പ്രതിസന്ധി കണ്ടന്റുകളുടെ അഭാവമാണ്. കണ്ടന്റുകളില്ലാതെ വലഞ്ഞുകൊണ്ടിരിക്കുന്ന പലരെയും നമുക്ക് കാണാൻ കഴിയും. തൽഫലമായി പല ചപ്പുചവറുകൾ കൊണ്ടുവരികയും അതിനൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വർണ്ണക്കടലാസുകൾ കൊണ്ട് പൊതിഞ്ഞ് വ്യത്യസ്തമായ ആകർഷണീയമായ തമ്പനയിലുകൾ കൊടുത്ത് അങ്ങനെ അവരുടെ വിപണി കൊഴുപ്പിക്കുന്ന തിരക്കിലാണ് പല സോഷ്യൽ മീഡിയ എംപ്ലോയീസുകളും. പക്ഷെ എനിക്ക് കൗതുകം തോന്നിയതും അതിലുപരി വളരെ ആശങ്ക തോന്നിയതുമായ ഒരു കാര്യമാണ്, യൂട്യൂബ് ചാനലുകളല്ലാതെ വലിയ മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും അവരുടെ ബിസിനസ് കൊഴുപ്പിക്കാനും റേറ്റിംഗ് കൂടാനുമെല്ലാം ചില ചെപ്പടി വിദ്യകൾ ഉപയോഗിക്കുന്നു എന്നറിയുമ്പോൾ, അത് കാണുമ്പോൾ വല്ലാതെ ആശങ്കപ്പെടുകയാണ്. കാരണം സമൂഹത്തിൽ വ്യക്തമായ സ്പേസ് ഉള്ളവരാണ് മുഖ്യധാരാ മാധ്യമങ്ങൾ. സമൂഹത്തിന്റെ നാനോന്മുഖ നന്മകളിൽ കൃത്യമായ പങ്ക് വഹിക്കാൻ കഴിയുന്നവരാണ് ഇവിടെയുള്ള മാധ്യമ പ്രവർത്തകർ, ഇവിടെയുള്ള മുഖ്യധാരാ മാധ്യമങ്ങൾ. പക്ഷെ പലപ്പോഴും കച്ചവടവൽക്കരിക്കുകയും ചില താല്പര്യങ്ങൾക്ക് വേണ്ടി ചിലതിനെ മറച്ചു വെക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇത് നമ്മെ അത്യധികം ആശങ്കപ്പെടുത്തേണ്ടതുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന കോലാഹലങ്ങൾ എന്തൊക്കെയാണ്? ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ഷെയ്ഖുന കാന്തപുരം ഉസ്താദ് മുസ്ലിം വിശ്വാസികളോടായി ഇസ്ലാമിന്റെ ഒരു മത നിയമം പറഞ്ഞപ്പോൾ അന്യപുരുഷനും അന്യ സ്ത്രീകളും തമ്മിൽ ഇടകലരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്ന ഇസ്ലാമിന്റെ ദീനുൽ ഇസ്ലാമിന്റെ മതപരമായ ഒരു നിയമം പറഞ്ഞപ്പോൾ ആ പ്രസ്താവനയെ സ്ത്രീവിരുദ്ധമായും വിവാദമായി ചിത്രീകരിച്ച് എന്തൊക്കെ കോലാഹലങ്ങളാണ് ഇവിടെ ഇത്തരം മുഖ്യധാരാ മാധ്യമങ്ങൾ സൃഷ്ടിച്ചെടുത്തത്. ഇടതടവില്ലാതെ ഫ്ലാഷ് ന്യൂസുകളും ചർച്ചകളും അന്തിച്ചർച്ചകളും അങ്ങനെ വ്യക്തമായ പരിപാടികളിലൂടെ ഈ വിഷയത്തെ കൊഴുപ്പിക്കുകയും അങ്ങനെ ചാനലുകളിലെ റേറ്റിംഗ് കൂട്ടാനുള്ള എന്തൊക്കെ തന്ത്രങ്ങളാണ് ഇത്തരം മുഖ്യധാരാ മാധ്യമങ്ങളിവിടെ പയറ്റിയത്. യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ട ഷെയ്ഖുന കാന്തപുരം ഉസ്താദ് വിശ്വാസികളോടായി, മുസ്ലിം വിശ്വാസികളോടായി നടത്തിയ ഒരു പ്രസ്താവനയെ ഇത്രമാത്രം ക്രൂശിക്കേണ്ടതുണ്ടോ? ഇതാണോ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ? ഈ സമൂഹത്തിൽ എന്തൊക്കെ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്? കാലുഷ്യത്തിൽ മുങ്ങിക്കുളിക്കുന്ന കൗമാരവും യുവതയും നമുക്ക് ചുറ്റും മണം വിടർത്തിയാടുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിയിൽ സ്വന്തം ഉമ്മയെ കഴുത്തറുത്തു കൊന്ന മകൻ കൊല്ലം ജില്ലയിലേക്ക് കടന്നു വന്നപ്പോ 16-കാരിയായ സ്വന്തം സഹോദരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ സ്വന്തം സഹോദരൻ, 13-കാരനായ സഹോദരൻ കോട്ടയം ജില്ലയിലേക്ക് കടന്നപ്പോ പിതാവിനെ കൊലപ്പെടുത്തിയ മകൻ, പാലക്കാട് ജില്ലയിലേക്ക് കടന്നപ്പോ സ്വന്തം ഗുരുനാഥന്റെ മുഖത്ത് നോക്കി നിന്നെ ഞാൻ തീർത്ത് കളയും, നിന്നെ ഞാൻ കൊന്നുകളയും എന്ന് പറഞ്ഞ സ്കൂൾ വിദ്യാർത്ഥി. ഇങ്ങനെ നമ്മുടെ രാജ്യത്ത് തീർത്തും അനിവാര്യമായി നാം നടത്തേണ്ട എത്രയെത്ര പ്രവർത്തനങ്ങളുണ്ട്, എത്രയെത്ര ബോധവൽക്കരണ പദ്ധതികളുണ്ട്, പരിപാടികളുണ്ട്. ആ കാര്യങ്ങളിലെല്ലാം ഇവിടെയുള്ള മാധ്യമ സുഹൃത്തുക്കളും മുഖ്യധാരാ മാധ്യമങ്ങളുമൊക്കെ വളരെ കണിശമായ രീതിയിൽ പദ്ധതികൾ ആവിഷ്കരിച്ച് ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ച് ഈ സമൂഹത്തിലെ നാനോന്മുഖമായ നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾക്ക് എന്തെല്ലാം നിങ്ങൾക്ക് ചെയ്യാനും ചർച്ച ചെയ്യാനും അന്തിച്ചർച്ചകൾ സംഘടിപ്പിക്കാനും എന്തൊക്കെ കഴിയും. പക്ഷേ അത്തരത്തിലേക്കൊന്നും പോകാതെ തെറ്റിദ്ധാരണകൾ പരത്തി, ഊഹാപോഹങ്ങൾ പരത്തി പരസ്പരം പ്രസ്ഥാനങ്ങളെയും രാഷ്ട്രീയ പാർട്ടികളെയും ജനങ്ങളെയും ഒക്കെ തമ്മിലടിപ്പിക്കുകയും അത്തരത്തിലുള്ള വാർത്തകൾ സൃഷ്ടിച്ചുവിടുകയും ചെയ്യുന്ന എത്ര ദുരന്തമായ കാഴ്ചയാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് പറഞ്ഞ പ്രസ്താവന അത് ഇസ്ലാമിന്റെ നിയമമാണ് പറഞ്ഞത്. അതുകൊണ്ട് അത് നിങ്ങൾ അന്തിച്ചർച്ച സംഘടിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ കുറച്ച് എക്സ് മുസ്ലിംസുകളെ കൊടുന്ന് പാനൽ ഇരുത്തിയിട്ട് ചർച്ച ചെയ്തിട്ടോ ഒന്നും അത് തിരുത്താനോ അതല്ലെങ്കിൽ അത് മാറ്റം വരുത്താനോ പോകുന്നില്ല. ഉസ്താദ് അത് പണ്ടും പറഞ്ഞിട്ടുണ്ട്, ഈ കഴിഞ്ഞ ദിവസവും പറഞ്ഞിട്ടുണ്ട്, ഇനി എപ്പോഴും അത് പറഞ്ഞുകൊണ്ടിരിക്കും. അത് ഇസ്ലാമിന്റെ നിയമമാണ്, അത് മാറ്റാൻ കഴിയില്ല, അതങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് മുഖ്യധാര മാധ്യമങ്ങളുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അത് അപലപനീയമാണ്. ആവശ്യമില്ലാത്ത ചർച്ചകളുണ്ടാക്കി അനാവശ്യ വിവാദങ്ങൾ പടച്ചുവിട്ട് ഇത്തരം റേറ്റിംഗിന് വേണ്ടി നടത്തുന്ന ഇത്തരം ചെപ്പടി വിദ്യകൾ ഉപേക്ഷിക്കലാണ് കരണീയമെന്നാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. എല്ലാവർക്കും നന്മകൾ വരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.